ഇത് കണ്ടോ, നന്നായിട്ട് വെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി വെള്ളമൊക്കെ വറ്റി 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 വരുന്നുണ്ട്. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പം നിങ്ങൾ കണ്ടതുപോലത്തെ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. നിങ്ങൾ തുടക്കത്തിൽ കണ്ടില്ലേ, നമ്മുടെ ചീനിച്ചട്ടിയിലിരുന്ന് റെഡിയാവുന്നൊരു സാധനത്തിനെ കണ്ടില്ലേ? അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് മുരിങ്ങയില എടുക്കുന്നുണ്ട്. വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഫോൺ ഒരു കയ്യിൽ പിടിച്ചുകൊണ്ട് കത്രിക വെച്ച് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളത് അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഫോൺ ഒരു കയ്യിൽ, ഒരു കയ്യിൽ കത്രിക കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് എടുക്കുന്ന സാധനമൊക്കെ തറയിൽ വീഴുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് സ്റ്റാൻഡൊക്കെ എടുത്ത് താഴെ കൊണ്ട് വെക്കാം, പക്ഷേ അത് ബുദ്ധിമുട്ട്, സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണേ. അപ്പോൾ മുരിങ്ങയില കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത സംഭവം എന്താണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഒരു കുഞ്ഞു തുളസി നിൽപ്പുണ്ട് കേട്ടോ, കുഞ്ഞു തുളസി നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറയാം കേട്ടോ. എന്താ സംഭവം എന്ന് പറയാം. ഇതെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം എന്തിനു വേണ്ടിയിട്ടാണ്, ഏതിന് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തതെന്ന് നിങ്ങളോട് പറയാം. പോരാത്തിന് നമ്മുടെ തമ്പിനയിലൊക്കെ നിങ്ങൾ കണ്ടിരിക്കും, തമ്പിനയിലൊക്കെ കണ്ടിരിക്കും എന്താ സംഭവമെന്ന്. അപ്പം ഞാൻ നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ട്, മുടി നന്നായിട്ട് വളരാനും മുടി നന്നായിട്ട് വളരാനും നമ്മുടെ അകാല നിറം മാറി നല്ല കറുപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇലകളാണ് ഞാൻ എടുക്കുന്നത്. ആദ്യം മുരിങ്ങ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത് തുളസി, നമ്മുടെ കൃഷ്ണ തുളസി ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ പനിക്കൂർക്ക ഉണ്ടല്ലോ, പനിക്കൂർക്ക എടുക്കുന്നുണ്ട്. പനിക്കൂർക്ക എടുത്ത് വച്ചതിന് ശേഷം അടുത്ത എന്തെടുക്കണമെന്ന് കാണിച്ചു തരാം. ഞാൻ എനിക്ക് നന്നാ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഒരു കയ്യിൽ ഫോണ് പിടിച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത് പിന്നെ നിങ്ങളെ കാണിക്കണം. അപ്പോൾ അതിനെനിക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് വീഡിയോ എടുക്കുക, സ്വന്തമായിട്ട് കട്ട് ചെയ്യുക, അപ്പോൾ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ തുളസിയിലയും നമ്മുടെ പിന്നീട് മുരിങ്ങയിലയും, ചില വാക്കുകൾ നമുക്ക് കിട്ടില്ല, ഇലകളെ പേരൊന്നും പെട്ടെന്ന് കിട്ടത്തില്ല കേട്ടോ. മുരിങ്ങയിലയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലോട്ട് വേറൊരു ഐറ്റം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിയത്. ആദ്യം അത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങ് വേണ്ടാന്ന് വെച്ച് അടുത്ത സംഭവം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അടുത്ത സംഭവം എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം നമ്മുടെ നാച്ചുറലായിട്ടുള്ളതാണ് കേട്ടോ. ഒന്നും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ഐറ്റം ഒന്നുമല്ല, നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്തെടുത്തത് തന്നെയാണ്, സ്വന്തമായിട്ട് വച്ച് പിടിപ്പിച്ചത് തന്നെയാണ് കേട്ടോ. മുരിങ്ങയിലയായാലും തുളസി ഇലയായാലും പനിക്കൂർക്കയായാലും അടുത്ത് ഞാൻ എടുക്കാൻ വന്നിട്ടുള്ള നമ്മുടെ കറിവേപ്പില. കറിവേപ്പിലയും നമ്മുടെ സ്വന്തം തന്നെയാണ്. സ്വന്തമല്ലാത്ത ഒരൈറ്റം ഒരിടത്തുനിന്ന് ചോദിച്ച് വാങ്ങിയ ഐറ്റമുണ്ട്. അത് താഴെ പോകുമ്പോഴത്തേക്ക് കാണിച്ചു തരാം. തുണി വെട്ടുന്ന കത്രിക വെച്ചാണ് കട്ട് ചെയ്യുന്നത്. ഇനി തുണി കട്ട് ചെയ്യുമ്പോഴത്തേക്ക് കട്ട് ചെയ്യാൻ പറ്റണമെന്തോ, അതും കട്ട് ചെയ്യാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ അതിനെ ഞാനൊരു കൊണ്ട കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കാണിച്ചു തരാം എന്തൊക്കെ ഐറ്റമെന്ന്. അപ്പോൾ എന്തിനാണെന്ന് ഞാൻ പറയാം കേട്ടോ. താഴെ പോകട്ടെ, പോയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, മുരിങ്ങയിലയും പിന്നീട് മറ്റുള്ള സംഭവം പനിക്കൂർക്കയും ഒക്കെ നിങ്ങളെടുത്ത് വെച്ചത് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു വേറൊരു ഇതെടുത്ത് വെച്ചിട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ പൂ എടുത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങ് ഇട്ടില്ല. എണ്ണയാണെങ്കിൽ അങ്ങ് അതിലിട്ട് കൊടുക്കായിരുന്നു. വെള്ളമായതുകൊണ്ട് ഞാനത് എടുത്തിട്ട് പിന്നെ അതങ്ങ് മാറ്റി വെച്ച് ഇട്ടില്ല. മൈലാഞ്ചി ഉണ്ടല്ലോ, രാവിലെ ജോലിക്ക് പോയിടത്തുനിന്ന് കുറച്ച് മൈലാഞ്ചി ചോദിച്ച് വാങ്ങിച്ചു. അപ്പം മൈലാഞ്ചി ആ പാത്രത്തിൽ കാപ്പി കൊണ്ടുപോയ പാത്രത്തിലാണേ എടുത്തുകൊണ്ട് വന്ന. അതിവിടെ വീട്ടിൽ കൊണ്ടുവന്ന് ചോ തുറന്ന് നോക്കിയപ്പോൾ തന്നെ അത് ചുമന്ന കളറായി. അപ്പോൾ ശംഖുപുഷ്പം എടുത്തെങ്കിലും ഞാനത് ഒഴിവാക്കി. ഒഴിവാക്കിയെന്ന് വെച്ചാൽ ഇടാണോയിരുന്നു, പക്ഷേ ഉള്ളത് പറയാമല്ലോ, മറന്നു പോയി. ശംഖുപുഷ്പം ഇടാൻ എനിക്ക് മറന്നു പോയി. അതുകൊണ്ട് ഞാനതിനെ അങ്ങ് ഒഴിവാക്കി. അപ്പോൾ എല്ലാം ഞാൻ ഇറുത്തെടുത്തിട്ടുണ്ട്. ഇലകളെല്ലാം മൊത്തത്തിൽ ഇറുത്തെടുത്തിട്ടുണ്ട്. ഒരുമിച്ച് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇലക്കൂട്ടുകളെല്ലാം ഞാൻ ഒരുമിച്ച് വൃത്തിയായി വൃത്തിയാക്കി എടുത്തില്ല. എല്ലാം നമ്മളത് ഞെട്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് കഴുകിയെടുത്ത് ഞാൻ മിക്സിയുടെ ജാറിൽ വെച്ച് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിൽ വെച്ച് നന്നായിട്ട് അരച്ച് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് മിക്സിയുടെ ജാറിൽ വെച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെന്താ ചെയ്യണമെന്ന് കാണാം. ഞാൻ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ട് അതിനതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമ്മൾ താഴെ അത് കട്ട് ചെയ്തൊക്കെ എടുക്കാൻ പോയപ്പോൾ ഞാൻ പിന്നെ കട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് സംസാരിക്കാനൊക്കെ പാടായതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ അരച്ചെടുത്ത ഇല ഐറ്റമെല്ലാം എല്ലാ ഇല ഐറ്റവും ഒരുമിച്ചാണ് അരച്ചെടുത്തത്. അരച്ചെടുത്ത ഇലയെല്ലാം കൂടെ ഞാൻ നമ്മുടെ ചൂടായ ചട്ടി ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇനി അടുത്ത് എന്താ ചേർക്കണേന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതെന്തിനാണെന്നുള്ളതെന്ന് ഞാൻ പറയാം. എന്നിട്ട് ഞാൻ സംഭവം പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടി നന്നായിട്ട് വളരാനും മുടിയുടെ നമ്മുടെ നരയുണ്ടല്ലോ, നര മാറാനും ബെസ്റ്റ് ഒരു സംഭവമാണ്. നമ്മുടെ തലയ്ക്ക് തണുപ്പ് കിട്ടാനായാലും തലയ്ക്ക് തണുപ്പും കുളിർമയും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നൊരു കൂട്ടാണ് നമ്മുടെ ഹെയർ പാക്ക്. ഹെയർ പാക്ക് നമുക്കിതൊന്ന് നന്നായിട്ട് പിന്നീട് നമ്മൾ എണ്ണ കാച്ചാനൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഈ കൂട്ടെല്ലാം നമ്മൾ തലമുടിയിൽ തേക്കാൻ വേണ്ടിയിട്ട് എണ്ണയാണല്ലോ, എണ്ണ കാച്ചുന്നതാണല്ലോ നിങ്ങൾ പലതും കണ്ടിട്ടുള്ളത്.
എണ്ണയിൽ ഈ സംഭവമെല്ലാം അരച്ച് ചേർത്തിട്ട് കാച്ചുന്നതാണ് നിങ്ങൾ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതിലോട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എണ്ണയ്ക്ക് പകരം ഒഴിക്കാൻ പോകുന്നത് നമ്മുടെ തേയില വെള്ളം ഉണ്ടല്ലോ, എണ്ണയ്ക്ക് പകരം നമ്മുടെ തേയില വെള്ളമാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ എണ്ണ കാച്ചുന്ന അതേ ഇത് തന്നെയാണ് കേട്ടോ. എണ്ണയ്ക്ക് പകരം തേയില വെള്ളം ഒഴിക്കണമെന്നേ ഉള്ളൂ. എണ്ണയ്ക്ക് പകരം തേയില വെള്ളം ഒഴിക്കണമെന്നേ ഉള്ളൂ. നമ്മുടെ എണ്ണ കാച്ചുന്ന അതേ രീതി തന്നെയാണ് കേട്ടോ. അത്രയും സമയവും എടുക്കും കേട്ടോ. നന്നായിട്ട് ഈ പച്ചില മരുന്നൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. നമുക്ക് ഈ ശ്വാസം മുട്ടലും പിന്നീട് തണുപ്പ് പ്രശ്നമൊക്കെ ഉള്ളവർക്കും തേക്കാൻ പറ്റുന്ന ഒരു കൂട്ടാണ് കേട്ടോ. ഇത് മൊത്തത്തിൽ നമുക്കിത് കാച്ചി എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശവും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ എണ്ണ കാച്ചുന്നത് പോലെ അതേ രീതിക്ക് ഞാനിത് നന്നായിട്ട് പിന്നെ വറ്റിച്ചെടുക്കും കേട്ടോ. വറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അവസ്ഥ എന്താണെന്ന് കാണാം. അത് ഇത് വറ്റുന്നത് ഒരു വീഡിയോ എടുത്തുകൊണ്ട് നിന്നാലുണ്ടല്ലോ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് കൂടും, കാണുന്ന നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ഏതാണ്ട് വറ്റുന്ന സമയത്ത് നമുക്ക് കാണാം. അപ്പോൾ നല്ലൊരു ഔഷധക്കൂട്ടാണ്. നമ്മുടെ ഈ തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് നമ്മൾ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ കഴിഞ്ഞ് കുളിക്കുക. മുടി നന്നായിട്ട് വളരാനായാലും മുടിക്ക് തണുപ്പ്, തലയ്ക്ക് തണുപ്പ് കിട്ടാനായാലും നര മാറാനായാലും ബെസ്റ്റ് ഒരു സംഭവമാണ് ഞാനിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് നമുക്ക് തീ ഓഫ് ചെയ്യേണ്ട ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പരുവെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന് തീ ഓഫ് ചെയ്യാൻ ലാസ്റ്റ് കട്ടായിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളൊക്കെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. നല്ലൊരു സംഭവമാണ്. നമുക്കിതിൽ കെമിക്കലായിട്ട് ഒരു ഐറ്റവും ഇല്ല. കെമിക്കലായിട്ട് നമുക്കൊരു മുരിങ്ങയില ആയാലും പനിക്കൂർക്ക ആയാലും തുളസി ആയാലും പിന്നീട് നമ്മുടെ കറിവേപ്പില ആയാലും മൈലാഞ്ചി ആയാലും ഒന്നും കെമിക്കലുള്ള ഒരു സംഭവമല്ല. അതെല്ലാം നമ്മളെ തലയ്ക്ക് കുളിർമ കിട്ടുന്ന സംഭവമാണ്. മുടി നന്നായിട്ട് വളരാനുള്ളതായാലും മുടി കറുക്കാനായിട്ടായാലും നല്ലൊരു സംഭവമാണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്തായാലും ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോകുന്നുണ്ട്. ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. തണുത്ത് കഴിഞ്ഞിട്ട് ഞാനിത് കുറച്ച് സമയം ഒരു പത്ത് അരമണിക്കൂർ വെച്ചേക്കാം കേട്ടോ. ഇതെന്തായാലും ചൂടുമായി ചൂട് ചട്ടിയിലിരുന്നിട്ട് ചൂട് മാറണമെങ്കിൽ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വേണം. ഈ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇരുന്ന് വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ ഇതെന്താണെന്ന് അറിയാൻ പറ്റും. കണ്ടോ? അപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ടേ. ഞാനിതുണ്ടാക്കി വെച്ച് ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ നല്ല തലയിൽ തേക്കാം സെറ്റായിട്ടുണ്ട്. അതിന് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇവിടെ പുറത്ത് നിന്ന് നമുക്ക് ഡൈ അടിക്കാമെന്ന് വിചാരിച്ചാൽ ഈ പുറത്ത് നിന്ന് നമുക്കിത് തലയിലോട്ട് തേച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ നല്ല വെയിലുണ്ടേ, പുറത്ത് നിന്ന് ചെയ്യാനും പറ്റില്ല. അപ്പം ഞാൻ ഇന്നലത്തെ പോലെ നമ്മുടെ പതിവ് സ്ഥലത്ത് തന്നെ നിൽക്കാമെന്ന് വിചാരിക്കുന്നു.
അവിടെ കൊണ്ട് വെച്ചിട്ട് തലയിലോട്ടൊക്കെ തേക്കാം. തലയിൽ തേക്കുന്നതെന്ന് ഞാൻ കാണിക്കുന്നില്ല. തലയിലൊക്കെ തേച്ചതിന് ശേഷം നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ നന്നായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും ബാലൻസ് വെക്കാണ്ട് നമ്മുടെ സ്പൂൺ വെച്ച് കോരിയിട്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ കൈ വെച്ച് എല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒന്നും നമുക്ക് കളയേണ്ടതായിട്ടില്ല. അപ്പോൾ അത് ഞാൻ സ്പൂണിൽ വരാത്തത് കൊണ്ട് എൻ്റെ കൈ കൊണ്ട് തന്നെ അതിനെല്ലാം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളാരും ഇത് മിസ് ചെയ്യാതെ കാണണം കേട്ടോ, മിസ് ചെയ്യാതെ കാണണം. ചിലർ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ, പകുതിയാകുമ്പോഴത്തേക്ക് അവരങ്ങ് നിർത്തിയിട്ട് പോവും. അവർ വീഡിയോ ഓൺ ചെയ്യും, ഓൺ ചെയ്ത് ഇച്ചിരിയൊക്കെ കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ കട്ട് ചെയ്ത് പോവും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ കാണുക, ഉപയോഗമില്ലാത്തവർ കാണണ്ട, ഉപയോഗമുള്ളവർ കാണുക. നിങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന രീതികളാണ് നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. ഞാൻ നേരത്തെയൊക്കെ നല്ല കെയറിങ്ങും കാര്യമൊക്കെ കൊടുത്തോണ്ട് കുറച്ച് നാളത്തേക്ക് നമ്മുടെ ബോഡി ശ്രദ്ധിക്കാൻ സമയമില്ല. നമ്മൾ യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം നമുക്ക് യോ ബോഡി ശ്രദ്ധിക്കാൻ സമയമില്ല, ഹെയറിനെ ശ്രദ്ധിക്കാൻ സമയമില്ല, ജോലിക്ക് പോക്കും വീഡിയോ എടുപ്പും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ഹെയറിന് നല്ല ഹെയർ തലമുടിക്ക് നല്ല പൊഴിച്ചിലുണ്ടായിരുന്നു, ബോഡിക്കും അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി എന്തായാലും പഴയതുപോലെ നമ്മുടെ ബോഡി ഹെയറും ഒക്കെ ഒന്ന് നന്നായിട്ട് ലെവലാക്കി എടുക്കാമെന്ന് കരുതിയിട്ടാണ് വീഡിയോയുമായിട്ടൊക്കെ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. നേരത്തെയൊക്കെ നമ്മൾ ചെയ്യുന്നത് രഹസ്യമായിട്ടായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതെല്ലാം പരസ്യമാക്കുന്നു. നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്കും കൂടെ പ്രയോജനമാവട്ടെ. അപ്പം നമ്മുടെ തലമുടി കണ്ടോ, ഇന്നലെ ഞാൻ ഡൈ അടിച്ചെങ്കിലും ഞാൻ കാണിച്ചല്ലോ, നമുക്ക് സമയമെടുക്കും അത് മാറാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ തുടർച്ചയായിട്ട് ഇതുപോലെ എന്തെങ്കിലും രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ മാറി മാറി എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ നര മാറാൻ സഹായിക്കും. നല്ല നരയുണ്ടായിരുന്നു, പക്ഷേ ഇന്നലെ ഇട്ടത് ഇട്ടപ്പോഴത്തേക്ക് എനിക്ക് അത് മാറ്റമുണ്ട് കേട്ടോ. അത് നിങ്ങളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോൺ എടുത്തുകൊണ്ട് വന്ന് ബാക്കിൽ, എനിക്ക് ബാക്കെന്ന് എനിക്ക് കാണാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബാക്ക് തിരിഞ്ഞ് നിന്നിട്ട് കാണിക്കുന്നത്. നല്ല നരയുള്ള എനിക്കാണ്, നല്ല നരയുണ്ട്, പക്ഷേ അതിൽ ഒരുപാട് മാറ്റം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് മാറ്റം വരുന്നുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ശ്രമിക്കുക കേട്ടോ. നമുക്കിതൊക്കെ ചെയ്യാൻ ഇച്ചിരി പാടാണേ. ഈ ഇലക്കൂട്ടെല്ലാം നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയി ശേഖരിച്ചുകൊണ്ട് വരണം, പിന്നെ അതിനെ വൃത്തിയാക്കണം, പിന്നെ അത് മിക്സിയിലടിക്കണം, അത് ഇതുപോലെ ഈ കാച്ചി വറ്റിച്ചൊക്കെ എടുക്കാൻ ഇച്ചിരി സമയമൊക്കെ ഉള്ള ജോലിയാണ്. അപ്പം അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോൾ പലരും മടിക്കും. അവർ വിചാരിക്കും എവിടെയെങ്കിലുമൊക്കെ പോയി ഒരു ഡൈ പെട്ടെന്ന് വാങ്ങിച്ചാൽ അരമണിക്കൂർ കൊണ്ട് തേച്ച് നമ്മുടെ കാര്യം നടക്കുമെന്ന് വിചാരിക്കും. അപ്പം ഞാൻ എല്ലാം മുടിയിലോട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുടിയിലോട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു മണിക്കൂറേ ഞാൻ വെച്ചേക്കുന്നുള്ളൂ കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇത് ചെയ്യാൻ എല്ലാവർക്കും പാടാണ് കേട്ടോ. ചെയ്യാൻ പാടായതുകൊണ്ട് ആരും മെനക്കെടാറില്ല. പക്ഷേ നിങ്ങൾ ഇച്ചിരി കഷ്ടപ്പാട് സഹിച്ച ഇഷ്ടം, നിങ്ങൾ ഇച്ചിരി ബുദ്ധിമുട്ടാൻ നിങ്ങൾ ശ്രമ ബുദ്ധിമുട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ച നല്ല ഫലമാണ് കിട്ടുന്നത് കേട്ടോ. എപ്പോഴും പറയുന്നത് പോലെ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് ഏത് കാര്യവും അങ്ങനെ തന്നെ. ഏത് കാര്യവും നമ്മൾ ഒരു സാ കാരണം ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് പെട്ടെന്നൊന്നും നമുക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. നമ്മൾ വണ്ണം കൂട്ടാനായാലും വണ്ണം കുറയ്ക്കാനായാലും ഒരു ദിവസം കൊണ്ട് വണ്ണം കൂട്ടാനും പറ്റില്ല, ഒരു ദിവസം കൊണ്ട് വണ്ണം കുറയ്ക്കാനും പറ്റില്ല, ഒരു ദിവസം കൊണ്ട് മുടി വളർത്താനും പറ്റില്ല. മുടി വേണമെങ്കിൽ വെട്ടിക്കളയാം കേട്ടോ, ഒരു നിമിഷം കൊണ്ട് മുടി വെട്ടിക്കളയാം. പക്ഷേ അതിനെ നമുക്ക് വളർത്തിയെടുക്കണമെങ്കിൽ ഇത്തിരി സമയമെടുക്കും. അതുപോലെ തന്നെയാണ് ഇത് കേട്ടോ. നമ്മൾ ഇതുപോലത്തുള്ള നല്ല നല്ല സംഭവമൊക്കെ നിങ്ങൾ പരീക്ഷിക്കുക, ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുളി കഴിഞ്ഞ് വന്നുടനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങാനും നിന്നില്ല. കുളി കഴിഞ്ഞ് വന്നുടനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പം നിങ്ങൾ കാണുക, നമ്മുടെ മുടിയിലെ മാറ്റങ്ങൾ നിങ്ങൾ കാണുക. ഇന്നലെ നമ്മൾ വേറൊരു ഡൈ തേച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പുറത്തൂടെയാണ് നമ്മളിന്നൊരു പാക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അപ്പോൾ നമ്മുടെ മുടിയിൽ പെട്ടെന്ന് മാറ്റം വരും കേട്ടോ. ഇതുപോലെ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് എന്തെങ്കിലുമൊക്കെ നിർത്താണ്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ നമ്മുടെ മുടിയിൽ നല്ല മാറ്റം വരും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ശ്രമിക്കുക, നമ്മളെ ഫോളോ ചെയ്യുക, ഇഷ്ടപ്പെടുന്നവർ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങൾ വീഡിയോ മാത്രം കണ്ടാൽ പോരാ, നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങൾ ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ കൂട്ടുകാരെ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. പല വാക്കുകളും നമുക്ക് പറയുമ്പം കിട്ടത്തില്ല, അതുകൊണ്ടാണ് പലരും നമ്മളെ കളിയാക്കാറും ഉണ്ട്. അപ്പോൾ ടാറ്റ.